ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങൾ മതന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലും സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് K C B C Justice Peace and Development Commission Chairman Bishop Mar Jose Pulickal. അങ്ങനൊരു സംരക്ഷണം നൽകുന്നുണ്ടെങ്കിൽ ഏത് സർക്കാരിനെ ആർക്കാണ് ഭയമെന്നും ചോദിച്ച ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ അതിനാൽ തന്നെ ഏത് സർക്കാരിനെയും സ്വീകരിക്കാൻ ഭാരതത്തിലെ എല്ലാ ന്യൂനപക്ഷങ്ങളും തയ്യാറാകുമെന്നും വ്യക്തമാക്കി. അതേസമയം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിലെ സഭാ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ലെന്നും ബിഷപ്പ് മാർ പുളിക്കൽ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങൾ മതന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലും സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും ഭൂരിപക്ഷമാണെങ്കിലും ന്യൂനപക്ഷമാണെങ്കിലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും എല്ലാവർക്കും അവകാശങ്ങൾ ഉറപ്പുവരുത്തുക എന്നത് സർക്കാർ എടുക്കേണ്ട നിലപാടാണെന്നും അങ്ങനെയൊരു സംരക്ഷണം നൽകുന്നെങ്കിൽ ഏത് സർക്കാരിനെയും ആർക്കാണ് ഭയമെന്നും K C B C Justice Peace and Development Commission ചെയർമാനും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷനുമായ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ ചോദിച്ചു. അതിനാൽ തന്നെ ഏതു സർക്കാരിനെയും സ്വീകരിക്കാൻ ഭാരതത്തിലെ എല്ലാ ന്യൂനപക്ഷങ്ങളും തയ്യാറാകുമെന്നും ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങൾ, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ അവകാശങ്ങളും ഇവിടുത്തെ എല്ലാ പൗരന്മാർക്കുമുണ്ട്. അത് മതന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലാണെങ്കിലും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഭരണഘടനയെ തീർച്ചയായിട്ടും നമ്മളെല്ലാം ആദരിക്കുന്നുണ്ട്. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന സർക്കാരുകൾ ഭരണഘടനയെ ആദരിക്കുന്നുവെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് തന്നെയാണ് ഭരണത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം വളരെ വിലപ്പെട്ടതായി കാണുന്ന ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങൾ എല്ലാവർക്കും, അത് ഭൂരിപക്ഷമാണെങ്കിലും ന്യൂനപക്ഷമാണെങ്കിലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും എല്ലാവർക്കും ഉറപ്പുവരുത്തുന്നുവെന്നത് സർക്കാർ എടുക്കേണ്ട ഒരു നിലപാടാണ്. അപ്പോൾ അങ്ങനൊരു സംരക്ഷണം നൽകുന്നെങ്കിൽ ഏത് സർക്കാരിനെയാണ് ആർക്കാണ് ഭയം? ഏത് സർക്കാരിനെ വേണമെങ്കിലും സ്വീകരിക്കാൻ ഈ ഭാരതത്തിലെ എല്ലാ ന്യൂനപക്ഷങ്ങളും തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നത്.
എന്നാൽ ഇവിടെയൊരു അരക്ഷിതാവസ്ഥ ഉണ്ടായാൽ അത് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റില്ലെന്നും അതിനാൽ ഏത് രാഷ്ട്രീയ കക്ഷി ഭരണത്തിൽ വന്നാലും ഇവിടെയുള്ള എല്ലാ ജനവിഭാഗത്തിനും മതവിഭാഗത്തിനും നൈയാമികമായ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംരക്ഷണം ഉറപ്പുവരുത്തുകയെന്നതാണ് സർക്കാരുകൾ ചെയ്യേണ്ടതെന്നും ഓർമ്മപ്പെടുത്തി. അത് ചെയ്യുന്ന പക്ഷം അത്തരം സർക്കാരുകളെ തീർച്ചയായും സഭയാണെങ്കിലും ഏത് ന്യൂനപക്ഷ വിഭാഗമാണെങ്കിലും അംഗീകരിക്കുമെന്നും വിശദമാക്കി.
ഏത് കക്ഷി, ഏത് രാഷ്ട്രീയ കക്ഷി ഭരണത്തിൽ വന്നാലും ഇവിടെയുള്ള എല്ലാ ജനവിഭാഗത്തിനും എല്ലാ മതവിഭാഗത്തിനും ന്യായമായ നൈയാമികമായ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സർക്കാരുകൾ ചെയ്യേണ്ടത്. അത് ചെയ്യുന്ന പക്ഷം അത്തരം സർക്കാരുകളെ തീർച്ചയായിട്ടും സഭയാണെങ്കിലും ഏത് ന്യൂനപക്ഷ വിഭാഗമാണെങ്കിലും അംഗീകരിക്കും, അംഗീകരിക്കേണ്ടതുമാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
അതേസമയം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിലെത്തുമ്പോൾ മതമേലധ്യക്ഷന്മാരെയോ സഭാ നേതൃത്വത്തിലുള്ളവരെയോ കാണാൻ ആഗ്രഹിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുന്നെങ്കിൽ പോസിറ്റീവായി കാണണമെന്നാണ് താൻ ചിന്തിക്കുന്നതെന്നും അതിൽ രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ലെന്നും മാർ പുളിക്കൽ കൂട്ടിച്ചേർത്തു.
പ്രധാനമന്ത്രി കേരളത്തിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിട്ടല്ല ഇവിടെ വരുന്നത്. അദ്ദേഹം വരുന്നതിന് എന്ത് ലക്ഷ്യമുണ്ടെങ്കിലും അത് നമുക്ക് പ്രസക്തമല്ല. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോൾ മതമേലധ്യക്ഷന്മാരെയോ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിലുള്ളവരെയോ കാണാൻ ആഗ്രഹിക്കുകയും വിളിക്കുകയും ചെയ്യുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് പോസിറ്റീവായിട്ടുള്ള ഉത്തരം കൊടുക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിനകത്തൊരു രാഷ്ട്രീയം കലർത്തി ചിന്തിക്കേണ്ട യാതൊരു കാര്യമില്ല. പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ആരെങ്കിലും കാണാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും പോസിറ്റീവായിട്ട് തന്നെ പ്രതികരിക്കേണ്ട ഒരു കാര്യമായിട്ട് വേണം കാണാൻ. അതിനകത്ത് രാഷ്ട്രീയം കലർത്തുന്നത് ശരിയല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബി ജെ പിയുടെയോ ഇടതുപക്ഷത്തിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഒരു നേതാവ് ഇൻവൈറ്റ് ചെയ്യുന്നു എന്നതിനെ കാണേണ്ട കാര്യമില്ല. അതാണ് ഞാനതിനെക്കുറിച്ച് കാണുന്ന ഒരു ഒരു വീക്ഷണം. അതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്.
Shekinah news, Kottayam.